ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ വിജയിച്ച കെ രാധാകൃഷ്ണന് നെന്മാറയിൽ എൽഡിഎഫിന്റെ സ്വീകരണം.
ട്രേഡ് യൂണിയൻ നേതാക്കൾ കെ രാധാകൃഷ്ണനെ ഹാരമണിയിച്ച് സ്വീകരിച്ചു.
ഏപ്രിൽ 26-ന് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇതാ നെന്മാറയിൽ നൽകുന്ന ഊഷ്മളമായ സ്വീകരണ കേന്ദ്രത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, നെന്മാറയിൽ നൽകുന്ന ഊഷ്മളമായ സ്വീകരണ പരിപാടിയിലേക്ക് ഈ പ്രദേശത്തെ മുഴുവൻ നല്ലവരായ ജനാധിപത്യ മതേതര വിശ്വാസികളെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്.
വാദ്യഘോഷങ്ങളോടെയുള്ള സ്വീകരണം ഏറ്റുവാങ്ങിയ ശേഷം കെ രാധാകൃഷ്ണൻ വോട്ടർമാരെ കണ്ട് നന്ദി അറിയിച്ചു. സിപിഎം പൂർവാധികം ശക്തിയോടെ തിരിച്ചുവരുമെന്ന് കെ രാധാകൃഷ്ണൻ മറുപടി പ്രസംഗത്തിൽ പറഞ്ഞു.
അയിലൂർ ലോക്കൽ കമ്മിറ്റിക്ക് വേണ്ടി മണികണ്ഠൻ, സിപിഐ നെന്മാറ ലോക്കൽ കമ്മിറ്റിക്ക് വേണ്ടി ചന്ദ്രൻ, കേരള കോൺഗ്രസ് എമ്മിന് വേണ്ടി ഗോപി, ജനതാദളിന് വേണ്ടി കണ്ടമുത്തൻ, കേരള പ്ലാന്റേഷൻ വർക്കേഴ്സ് യൂണിയന് വേണ്ടി രാമകൃഷ്ണൻ, കർഷക സംഘം നെന്മാറ പഞ്ചായത്ത് കമ്മിറ്റിക്ക് വേണ്ടി പങ്കജാക്ഷൻ, കർഷക തൊഴിലാളി യൂണിയൻ.
സന്ദേശം നല്ലപോലെ എത്തിക്കാൻ വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കഴിഞ്ഞു. അതിന്റെതായിട്ടുള്ള മാറ്റം കേന്ദ്ര അല്ലെങ്കിൽ ദേശീയ തലത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഏറെ സന്തോഷവും അഭിമാനവും ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. നമുക്കറിയാം, കേരളത്തിൽ നാം പ്രതീക്ഷിച്ച പോലെയുള്ള ഒരു വലിയ വിജയം ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. 20 സീറ്റിൽ 19 സീറ്റിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പരാജയപ്പെട്ടു എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം ഉൾക്കൊള്ളുന്നതോടൊപ്പം തന്നെ ആലത്തൂർ മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഉജ്ജ്വല വിജയം ഉണ്ടായി എന്നുള്ളതും അഭിമാനകരമായ കാര്യമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നാടിന്റെയും ജനങ്ങളുടെയും താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. എല്ലാവർക്കും അറിയാം, താൽക്കാലികമായിട്ട് ചില സ്ഥലത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പുറകോട്ടടിയുണ്ടായിട്ടുണ്ട്. പുരോഗതിക്കും വേണ്ടി നിങ്ങളോടൊപ്പം നിന്ന് ഞാൻ പ്രവർത്തിക്കുമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് നിങ്ങൾ ഇവിടെ നൽകിയ ഊഷ്മളമായ സ്വീകരണത്തിന് ഒരിക്കൽ കൂടി ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി കടപ്പാടും രേഖപ്പെടുത്തിക്കൊണ്ട് നിങ്ങളെ എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ ചെറിയ വാക്ക് നിർത്തുന്നു. അഭിവാദ്യം.
സിപിഐ ഏരിയ സെക്രട്ടറി ആർ ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. CPM area secretary K Preman, K Babu MLA, C Prakashan, T G Ajith Kumar, Kerala Congress നേതാവ് ഗോപി, ജനതാദൾ എസ് നേതാവ് കണ്ടമുത്തൻ എന്നിവർ പ്രസംഗിച്ചു. കൺവീനർ കെ കണ്ണനുണ്ണി സ്വാഗതവും സിപിഎം ലോക്കൽ സെക്രട്ടറി നാരായണൻ നന്ദിയും പറഞ്ഞു.